നമ്മളുടെ CNCയുടെ അസസറിയിൽ ബിറ്റുകളുണ്ട് CNC വർക്കേഴ്സിന് വേണ്ടിയിട്ട്. അത് 3 mm മുതൽ 8 mm വരെയുള്ള ബാൾനോസ് ബിറ്റുകളാണ് ഉള്ളത്, സ്റ്റോക്ക് ഉള്ളത്. കൊത്തുപണിക്ക് നമുക്ക് ഇന്ന് ഒരു ചെറിയ അഡ്രസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഒരു നമ്മുടെ കസ്റ്റമറിൻ്റെ സ്വസ്തിക എന്ന് പറയുന്ന ഒരു ലേബൽ ചെയ്യുന്നു നമുക്ക്. അപ്പം വീട്ടിലെവിടെ അഡ്രസ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് 45 സെൻറ്റിമീറ്റർ ബൈ 15.5 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ അളവ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് kottarakkara ക്കടുത്തുള്ള മൈലത്താണ്. Devi craft and carving, MC road, Muttambalam. Video കണ്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ആ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഈ ഒരു വീട്ടിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ഡോറൊക്കെ കൊടുക്കാനുള്ളതാണോ?
ഇത് എല്ലാം കൊടുക്കാനുള്ള സാധനങ്ങളാണ്.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാ?
അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് കോസ്റ്റ് പ്രൈസ് വന്നിട്ട് 32,000 രൂപയാണ്. നമുക്കൊരു 7,000 രൂപ കുറച്ച് 25 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതെല്ലാം
ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് 32,000-ൽ നിന്ന് 7,000 രൂപ കുറച്ച് 25,000-ന് കൊടുക്കും.
25,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ.
അങ്ങനെ ഒരു ഓഫർ കൊടുക്കുവാ.
ഒറ്റയടിക്ക് 7,000 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. നല്ല തടി കൊണ്ടുണ്ടാക്കിയ കതവുകളാണ്. വേണ്ടി വന്ന തടിക്ക് നമുക്ക് 1-2 വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഇത് തേക്കാണ്, ഇത് മുഴുവൻ തേക്കാണ്.
നമ്മുടെ ഫ്രണ്ട് ഡോർ ഇല്ലേ ഇത്?
അതെ, അത് പ്ലാവാണ്. ഇതിന്റെ സൈസും കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് എല്ലാം ഫ്രണ്ട് ഡോറിന് പറ്റിയ സൈസായിട്ട് വലിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. 37 ബൈ 78 ഇഞ്ചാണ് ആ കതവുകൾ. 3 കതവ് 37 ബൈ 78, ഒരു കതവ് ഇത്തിരി ഇത് കുറവാണ്, 78-ൽ 76 ഉള്ളൂ. ബാക്കിയെല്ലാം 37 ഇഞ്ച് 36 ഇഞ്ച് ആക്കി എടുക്കാവുന്ന സൈസിലാണ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ CNCയിൽ കൊത്തുപണികൾ ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ കട്ടിങ് ജോബുകൾ ചെയ്യുന്നുണ്ട്, പിന്നെ വന്നിട്ട് നമ്മൾ സീലിങ്ങിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നുണ്ട്, മുഖപ്പ് ചെയ്യുന്നുണ്ട്, തൂവാനം ചെയ്യുന്നുണ്ട്, സൂത്രപ്പടി ചെയ്യുന്നുണ്ട്, നെയിം പ്ലേറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ വന്നിട്ട് ഈ CNCയുടെ ബിറ്റ്സും അസസറീസും എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. CNC വർക്കേഴ്സിനും അതൊരു വലിയ കാര്യമായിരിക്കും. അവർ ദൂരെ ദൂരെ പോയാണ് ഇപ്പം ബിറ്റുകളൊക്കെ മേടിക്കുന്നത്. വളരെ തുച്ഛമായൊരു മാർജിൻ എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇപ്പം വന്നിട്ട് നമ്മളെടുത്ത് കുറേ കൊത്തുപണികൾ ചെയ്ത കതവുകളെല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം നമുക്കൊന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇത് പ്ലാവാണ്.
ഇതോ ഇത് പ്ലാവ്.
ഇതൊരു ട്രഡീഷണൽ റോഡ് ഉണ്ടാക്കിയതാണ്.
ആ
ഇത് വടക്കേ ഇന്ത്യക്കാർക്കൊക്കെ വലിയ പ്രധാനമാണ്. അങ്ങനെ നമ്മൾ ചെയ്തതാണ്. തെക്കേ ഇന്ത്യക്കാരും താല്പര്യമുള്ളതുകൊണ്ടേ നമുക്ക് കൊടുക്കാൻ. മൊത്തം പ്ലാവാണ്. അത് ശംഖ്, അത് ചക്രം, ശംഖ് ചക്രം. ഇത് തേരാളി കൃഷ്ണൻ തേര് കളിക്കുന്നതായിട്ടുള്ള പാർത്ഥസാരഥി എന്ന് പറയും പടമാണ്.
ആ
പിന്നെ welcome ചെയ്യാൻ കണ്ട ആന അടിയിലുണ്ട്.
അപ്പൊ ഈ രണ്ട് ഡോറുകളും തേക്ക് തന്നെയാണ്. ഇതിന് 32,000 രൂപയാണ്. അതിന് സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ 25,000 രൂപയ്ക്കാണ് ഒരു ഡോർ കൊടുക്കുന്നത്.
അതിൻ്റെ ഇച്ചിരി പൊക്കം കുറവാണ്.
ഇതിന് 23,000 രൂപയാണ് ഈ ഒരു ഡോറിന്റെ വില. 30,000 രൂപയുടെ ഡോറാണ്.
ഇതെല്ലാം സ്പെഷ്യൽ ക്രാഫ്റ്റഡ് ഐറ്റംസ് ആണ്, സെലക്ട് ചെയ്ത ക്രാഫ്റ്റഡ് ഐറ്റംസ് ആണ്. പിന്നെ അതിൽ നമുക്കൊരു 15% ഡിസ്കൗണ്ട് കൊടുക്കാം അതിൻ്റെ ഡിസ്കൗണ്ട്.
ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടോ? 15% ഡിസ്കൗണ്ട്. ഈ ഇരിക്കുന്ന ഓരോ സാധനങ്ങൾക്കും 15% ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്.
അതുപോലെ നമ്മുടെ ലാസ്റ്റ് സപ്പർ
ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം നമുക്ക് 15% ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്.
സ്പെഷ്യൽ എന്താ പറയുക, അലോയി അലൂമിനിയം എന്ന് പറയും. അലോയി ആണ്, അത് പോകുന്നതല്ല.
അലോയി അലൂമിനിയം
ഇതും പാർത്ഥസാരഥിയാണ്. അത് പ്ലാവൂഡിൽ ചെയ്തതാണ്. അത് 4500 രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ലാസ്റ്റ് സപ്പർ ഇരിപ്പുണ്ട് ഇവിടെ.
ലാസ്റ്റ് സഫർ
അത് നല്ലപോലെ ഫ്രെയിം എല്ലാം കാർവ് ചെയ്തുണ്ടാക്കി അലൂമിനിയത്തിൽ ബോക്സിനകത്ത് ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും കേടാവത്തില്ല. അത് ഒറ്റ പ്ലാന്തടിയിൽ ചേർത്ത സാധനമാണത്.
4000 രൂപ.
4000 രൂപ.
അതിന് ഓഫർ വല്ലതും ഉണ്ടോ?
അത് ഓഫർ പ്രൈസാണ് 4000 രൂപ ആണ്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രൈസ് വരും.
ഓഫർ പ്രൈസാ.
അതൊക്കെ നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ചെയ്ത് 6000 8000 രൂപേൻ്റെ വില. അതും ലാസ്റ്റ് സപ്പറാണ്. അതൊരു ഡെപ്ത് കുറച്ച് ചെയ്തതാണ്, അതുകൊണ്ട് അത് പടം വലുതാ ഡെപ്ത് കുറവാണ്. അതുകൊണ്ട് അതിന് സ്പെഷ്യലായിട്ട് 2500 രൂപ.
2500 രൂപ.
പിന്നെ നമ്മുടെ കോട്ട് ഹാങ്ങിങ്, കഥകളി വേഷങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പറ്റും. നമ്മുടെ CNCയുടെ അസസറിയിൽ ബിറ്റുകളുണ്ട് CNC വർക്കേഴ്സിന് വേണ്ടിയിട്ട്. അത് 3 mm മുതൽ 8 mm വരെയുള്ള ബാൾനോസ് ബിറ്റുകളാണ് ഉള്ളത്, സ്റ്റോക്ക് ഉള്ളത്. 8 mm വരെയുള്ള ബാൾനോസ് ബിറ്റുകളുണ്ട്.
ഇതിപ്പം നമ്മുടെ ഈ സ്റ്റോക്ക് ഇരിക്കുന്നതാണോ അത് സ്ഥിരമായിട്ട്?
ഇതിപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റമാണ്. ഇത് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള സാധനങ്ങളാണ് നമ്മൾ സ്റ്റോക്ക് വെക്കുന്നത്. ഇതുണ്ട്, അതിന് ഏറ്റവും നീളം കൂടിയ ബിറ്റ്, കട്ടിങ് ബിറ്റും നീളമുള്ള കാർവിംഗ് ബിറ്റും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ റെയറായിട്ടാണ് ഇവിടെ ആൾക്കാർ സ്റ്റോക്ക് ചെയ്യുക. നമ്മളിതെല്ലാം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാർക്കെല്ലാം CNC വർക്കേഴ്സിന് കൊടുക്കാം. പിന്നെ ACP കട്ടിങ്ങിനുള്ള ബിറ്റുകളുണ്ട്, ACP cutting ബിറ്റുകളുണ്ട്, അതിൻ്റെ തന്നെ ഡൗൺ കട്ടിങ് ബിറ്റുണ്ട്.
ഇപ്പൊ ഇതൊക്കെ ഏത് സമയം വന്നാലും കിട്ടുമോ? ഈ സ്റ്റോക്ക് തീർന്നാൽ മാത്രമേ ഉള്ളൂ.
ഇത് എപ്പോഴും വന്നാൽ നമ്മുടെ ഓഫീസ് ടൈം എന്ന് പറയുന്നത് 9 to 6 ആണ് നമ്മുടെ ടൈം. ഈ സമയത്ത് നമ്മളെ വിളിച്ചിട്ട് വന്നാൽ ഇത് നേരിട്ട് മേടിക്കുന്നു. അലമാരകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, കട്ടിലുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഡോറൊക്കെ ആസ് പെർ റിക്വയർമെൻറ്റ്, അതുപോലെ അവരുടെ ഏത് ഇമേജ് വേണമെങ്കിലും നമ്മൾ കൊത്തി കൊടുക്കും. അവരിഷ്ടപ്പെടുന്ന ഡിസൈൻസ് നമ്മൾ Kothupani ചെയ്ത് കൊടുക്കും. അതുപോലെ കബോർഡും കട്ടിലും അവരുടെ സൈസ് അനുസരിച്ച്, അവരുടെ ഡിസൈൻ അനുസരിച്ച്, അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാർപ്പൻറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ അവർ അത് ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള ആവശ്യക്കാർക്കും നമുക്ക് മീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ലേറ്റസ്റ്റ് ചെയ്ത ഒരു കബോർഡിൻ്റെ കട്ടിൻ്റെ ഒക്കെ പടവും നമ്മൾ ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോബ് ഇതാണ്.
സ്വസ്തിക name plait.
അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കുന്നതിനൊക്കെ എന്തോ റേറ്റ് വരും?
നമ്മൾ സ്ക്വയർ ഫീറ്റ് 400 രൂപ മുതൽ 500 രൂപ വരെയാണ് മേടിക്കുന്നത്. അത് അതിൻ്റെ ഡെപ്ത് അനുസരിച്ചിട്ടാണ് നമ്മൾ കാശ് മേടിക്കുന്നത്. ഒരു 6 mm ഒക്കെ കുത്തുന്നുള്ള രീതിയിൽ നമ്മൾ 400 രൂപ വെച്ച് ചെയ്ത് കൊടുക്കും സ്ക്വയർ ഫീറ്റ്. ഇതിപ്പോൾ 10 mm ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത് ഒരു 500 രൂപ സ്ക്വയർ ഫീറ്റ് വരും. പിന്നെ ഇങ്ങനെയുള്ളതൊന്നും സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പറ്റില്ല. വലിയ കഥവാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് ചെയ്താൽ മുതലാവും. ഇതിനെ ചെറിയ വർക്കുകളൊക്കെ പറഞ്ഞാൽ അസോസിയേഷൻ റേറ്റ് മേടിക്കും. അതായത് 1 mm സ്ക്വയർ 10 രൂപയെന്നാണ് അവർ പറയുന്നത്. 10 രൂപ നമ്മൾ മേടിക്കാറില്ല. പിന്നെ കൂടുതൽ വർക്കുണ്ടെങ്കിൽ നല്ല.
അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാം.
അപ്പോൾ എൻ്റെ പേര് വിനയൻ. നമ്മുടെ കടയുടെ പേര് Devi Crafts and Carving എന്നാണ്. ഇത് kottarakkara യിൽ നിന്ന് അടൂരോട്ട് പോകുന്ന വഴിക്ക് മുട്ടമ്പലം ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മുടെ kottarakkara യിൽ നിന്ന് വരുന്ന MC റോഡിൽ വരുന്ന സമയം വില്ലേജ് ഓഫീസ് കഴിഞ്ഞിട്ടുള്ള മുട്ടമ്പലം ജംഗ്ഷൻ. മുട്ടമ്പലം ജംഗ്ഷൻ കഴിയുന്നത് റെയിൽവേ ഓവർബ്രിഡ്ജാണ്. MGM സ്കൂളുണ്ട്. അതുപോലെ അടൂര് പിന്നെ പട്ടാഴി ഭാഗങ്ങളിൽ നിന്നെല്ലാം വരുന്നവർക്ക് വളരെ കൺവീനിയൻ്റ് ആണ്. പിന്നെ കൊല്ലം ജില്ലക്കാർക്കും പത്തനംതിട്ട ജില്ലക്കാർക്കും വളരെ കൺവീനിയൻ്റ് വന്നു പോകാവുന്ന ഒരു സ്ഥലമാണിത്. MC റോഡിൽ മുട്ടമ്പലം ജംഗ്ഷൻ, മൈലത്തുള്ള മുട്ടമ്പലം ജംഗ്ഷൻ. അപ്പോൾ നമ്മുടെ കടയുടെ നമ്പർ വന്നിട്ട്, എമർജൻസി നമ്പർ വന്നിട്ട് 9447755308. എൻ്റെ പേര് വിനയൻ.